ഏഴാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. 7 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി 57 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ജൂൺ 1-ന് അവസാന ഘട്ടമായ ഏഴാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് ആറാം ഘട്ടത്തിൽ 61.75% പോളിംഗ് രേഖപ്പെടുത്തിയത്.
ഏഴാം ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനവിധി തേടുന്ന ഉത്തർപ്രദേശിലെ വാരാണസി അടക്കം 13 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കും. പഞ്ചാബിലെ 13 ലോക്സഭാ സീറ്റുകളിലും പശ്ചിമബംഗാളിലെ 9 സീറ്റുകളിലും ബീഹാറിലെ 8 സീറ്റുകളിലും ഒഡീഷയിലെ 6 ലോക്സഭാ മണ്ഡലങ്ങളിലും ഹിമാചൽ പ്രദേശിലെ 4 സീറ്റുകളിലും ജാർഖണ്ഡിലെ 3 സീറ്റുകളിലും കേന്ദ്രഭരണ പ്രദേശമായ ചണ്ഡീഗഡിലെ ഏക സീറ്റിലും ജൂൺ 1-ന് തെരഞ്ഞെടുപ്പ് നടക്കും. 901 സ്ഥാനാർത്ഥികളാണ് ഏഴാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട തെരഞ്ഞെടുപ്പും ഇതിനോടൊപ്പം നടക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്ന കണക്കുകൾ അനുസരിച്ച് ആറാം ഘട്ടത്തിൽ 61.75% പോളിംഗ് രേഖപ്പെടുത്തി. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് പശ്ചിമ ബംഗാളിലാണ്. 80.06% പശ്ചിമ ബംഗാളിലെ കണക്ക്. ഉത്തർപ്രദേശിൽ 54.03, ജമ്മു കാശ്മീരിൽ 54.46, ബീഹാറിൽ 55.24, ഹരിയാന 62.09, ജാർഖണ്ഡ് 63.76, ഡൽഹി 58.03, ഒഡീഷ 70.99% എന്നിങ്ങനെയാണ് പോളിംഗ്. അന്തിമ കണക്കുകൾ ലഭിച്ച ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി കൃത്യമായ ശതമാനക്കണക്ക് പുറത്തുവിടും. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ജൂൺ 4-ന് നടക്കും. Amrita News, New Delhi.